മുസ്ലിങ്ങൾക്കെതിരെ കൊലവിളിയുമായി B J P M L A. മഹാരാഷ്ട്രയിലെ വിവാദ B J P M L A Nitish റാണയാണ് പ്രകോപന പരാമർശങ്ങളുമായി രംഗത്തെത്തിയത്. പള്ളിയിൽ കയറി മുസ്ലിങ്ങളെ കൊല്ലുമെന്നാണ് നിതേഷ് റാണയുടെ ഭീഷണി. പ്രവാചകനെതിരെ അധിക്ഷേപ പരാമർശം നടത്തിയ രാമഗിരി മഹാരാജിനെ പിന്തുണച്ച് അഹമ്മദ് നഗറിൽ നടന്ന നഗാൽ ഹിന്ദു സമാജ് റാലിയുടെ വേദിയിലായിരുന്നു റാണയുടെ വിവാദ പരാമർശം. ഞങ്ങളുടെ മഹാരാജനെതിരെ രംഗത്തു വന്നാൽ നിങ്ങളുടെ പള്ളികളിൽ കയറി മുസ്ലിങ്ങളെ കൊല്ലുമെന്നാണ് റാണയുടെ ഭീഷണിപ്പെടുത്തൽ. അഹമ്മദ് നഗർ ജില്ലയിലെ ശ്രീറാംപൂറിലെയും തോപ്ഖാനിയിലെയും നടന്ന പരിപാടികളിലാണ് ഇയാൾ പ്രകോപന പരാമർശങ്ങൾ നടത്തിയത്. ഇതിന്റെ വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. നിരവധി പേരാണ് പരിപാടിയിൽ പങ്കെടുത്തത്. വിദ്വേഷ പരാമർശങ്ങൾ ഇവർ കയ്യടികളോടെ പ്രോത്സാഹിപ്പിക്കുന്നത് വീഡിയോയിൽ കാണാം. ഇതുമായി ബന്ധപ്പെട്ട് ഇയാൾക്കെതിരെ രണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തതായി അഹമ്മദ്നഗർ പോലീസ് പറഞ്ഞു. നേരത്തെയും വിവിധ വിദ്വേഷ പരാമർശങ്ങളിലൂടെ കുപ്രസിദ്ധനാണ് Nitish rana.